ഗ്രാൻഡ് ഫിനാലെ ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ആര് വിജയിക്കാൻ പ്രതീക്ഷിക്കുന്നത്?
എൻ്റെ അഭിപ്രായം ജിന്റോയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ തുടക്കം തൊട്ടേ ഗെയിം കാണുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ്റെ ഗെയിം സ്ട്രാറ്റജിയും പുള്ളിക്കാരൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുള്ളിക്കാരൻ ഇടപെടുന്ന ഓരോ സിറ്റുവേഷൻസിൽ പുള്ളിക്കാരൻ എല്ലാം ഓപ്പണായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇടപെടുന്നുണ്ടായിരുന്നു, ഫേക്കായിട്ട് നിന്നിട്ടില്ല, അഭിപ്രായങ്ങൾ തുറന്ന് പറയുന്നുണ്ടായിരുന്നു.
പക്ഷെ ആദ്യ സമയത്ത് ഒരു മണ്ടൻ എന്നൊരു
ആ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. അത് ഇപ്പൊ ഒരു നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു സൈഡ് കാണുമല്ലോ നമുക്ക്, ഒരു കുട്ടിത്തോ മണ്ട മണ്ടനായിട്ടുള്ള ഇതൊക്കെ അങ്ങനെ ഒരു തോന്നിയിട്ടുണ്ട്. എന്നാലും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് അവിടെ ഉള്ളവരെ വെച്ച് നോക്കുമ്പോഴത്തേക്കും തമ്മിൽ ഭേദം എന്ന് തോന്നുന്നത് ജിന്റോയാണ്.
ആ, ബിഗ് ബോസിന് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക്. ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആ, ജിന്റോ.
ജിന്റോ. കാരണം എന്താണ്?
ജിന്റോയ്ക്ക് ഒരുപാട് ഫാൻസ് കൂടുതലാണ് ജാസ്മിനെക്കാളും എന്തായാലും ഫാൻസ് ഉണ്ട്.
ആ ആ ഗ്രാൻഡ് ഫിനാലെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ആരാണ് വിജയിക്കാൻ സാധ്യതയുള്ളത്?
ഒബ്വിയസ്ലി എന്ന സംശയം ജാസ്മിൻ തന്നെയാണ് വിജയിക്കുക. ജാസ്മിനെ കപ്പ് കൊണ്ടോളൂ.
റീസൺ എന്താണ്?
റീസൺ മോസ്റ്റ് ഡിസേർവിംഗ് പേഴ്സൺ ആണ് ജാസ്മിൻ വന്നിട്ട്. ആ, ഒരുപാട് ഇത്രയും ബുള്ളിങ് ഹൗസിനകത്തായാലും പുറത്തായാലും ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ആ, ഇത്രയും സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഡിസേർവിംഗ് പേഴ്സൺ തന്നെയാണ് ജാസ്മിൻ.
പക്ഷേ ചേച്ചി ബിഗ് ബോസിന് ഗ്രാൻഡ് ഫിനാലെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ജയിക്കാൻ സാധ്യതയുള്ള ആരാണ് റീസൺ എന്താ
ഉം. ജിന്റോ ആണ്. പുള്ളി ജെനുവിനാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ പ്ലെയർ എന്ന നിലയിൽ
ആ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ആ എടാ ബിഗ് ബോസിന്റെ ഫൈനൽ ഇനി കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ ആര് വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്
എനിക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടം ആ, അർജുനെയാണ്.
ആ
ആം, അർജുൻ നന്നായിട്ട് കളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാണല്ലോ വോട്ടാണല്ലോ.
ആ
എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ.
ഓക്കെ അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് വരാൻ ചാൻസ് ഉള്ള
സെക്കൻഡ് എനിക്ക് ജാസ്മിനെ ഞാൻ പറയുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോംബോ ആയിട്ട് പുള്ളിക്കാരിക്ക് കുറേ കുറേ ഇഷ്യൂസ് ഉണ്ടായെങ്കിലും അവിടെ ഉള്ളവരിൽ വെച്ചിട്ട് ജിന്റോയെ പോലെ തന്നെ ആക്റ്റീവായിട്ട് നിന്നതും ഗെയിംസിൽ പാർട്ടിസിപ്പേഷൻ ആയാലും കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയുന്നതായാലും അവരുടെ ഒരു വീക്ഷണം ഉണ്ടല്ലോ ഓരോ കാര്യത്തിലും, അതൊക്കെ പുള്ളിക്കാരി ക്ലിയർ ആയിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് പുറത്ത് നെഗറ്റീവായിട്ട് പോകും എന്നുള്ള ഒരു ധാരണ ഉണ്ടായിട്ടും അകത്തങ്ങനെ ഫേക്കായിട്ട് നിന്നായിട്ട് തോന്നിയിട്ടില്ല. മനസ്സിലായില്ലേ?
ഇത് ഇപ്പോൾ ആറ് കണ്ടസ്റ്റന്റ് ഇല്ലേ, ഇതിൽ ഫസ്റ്റ് പുറത്തു പോകാനുള്ള കണ്ടസ്റ്റന്റ് ആരായിരിക്കും ചാൻസ് ഉള്ളത് വൈ
ശ്രീതു ആയിരിക്കും. ശ്രീതു ഇപ്പോൾ അവളവിടെ വലിയ ആക്റ്റീവ് അല്ല, എന്നാലും ഇപ്പോൾ അർജുൻ ഉള്ളത് കൊണ്ട് ശ്രീതു അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അത് അവള് വലിയ ഗെയിമറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്രേ ഉള്ളൂ.
ഓക്കെ thank you അതാണോ പുരുഷന്മാർ വോട്ട് ലഭിക്കുന്നതാണ് പറയുന്നത്?
അല്ല, അങ്ങനെയല്ല. ജാസ്മിൻ ഓൾറെഡി ഇവിടുന്ന് പോകുന്നതിന് മുമ്പും അവൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൾക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് അവൾക്കുണ്ട്. പിന്നെ ജിന്റോ അവിടെ നല്ലപോലെ കളിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. രണ്ടുപേരും നല്ല ഗെയിമറാണ്.
ഓക്കെ, സെക്കൻഡ് ആര് കിട്ടാൻ പ്രതീക്ഷിക്കുന്നു?
സെക്കൻഡ് ജിന്റോ. ജിന്റൊപ്പം കൊണ്ടോട്ടെ.
കൊണ്ടുപോട്ടെ എന്താ ജിന്റെ ഒപ്പം നല്ലൊരു പ്ലെയർ അല്ലേ?
നല്ലൊരു പ്ലെയർ ആണ്. സ്റ്റാർട്ടിങ്ങിലെ ഒരു മണ്ടത്തരം എന്നൊരു ടാഗ് വന്നിട്ട് പിന്നെ പിന്നെ ആ, അതൊന്ന് റിക്കവറായി പിന്നെ പുറത്ത് പോകുന്ന ഒരു അവസ്ഥയിൽ കൊണ്ടുപോയി പിന്നെ തിരിച്ചു വന്നു പിന്നെ നല്ലൊരു വ്യക്തിയായിട്ട് നല്ല നല്ല രീ- നല്ല രീതിയിൽ കളിക്കുന്ന ആളാണ്. പക്ഷേ ഡിസേർവിംഗ് ആരെന്ന് വെച്ചാൽ ഫസ്റ്റ് ജാസ്മിനാണ്. പിന്നെ സെക്കൻഡ് പ്രിഫറൻസ് ജിന്റോയ്ക്ക് കൊടുക്കാം.
അപ്പോൾ സെക്കൻഡ് എത്താനുള്ള ചാൻസ് ആർക്കാണ്
സെക്കൻഡ് അഭിഷേകിനാണ്.
അഭിഷേകാണ് എന്താണ് റീസൺ
അഭിഷേക്. ആ, പുള്ളിയും ആ, നന്നായിട്ട് ഗെയിമൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ആ സെക്കൻഡ് കിട്ടാൻ ആർക്കാണ് ചാൻസ് ഉള്ളത്
ആക്റ്റീവാണ് ആള്.
സെക്കൻഡ് കിട്ടാൻ എനിക്ക് തോന്നുന്നു ജിന്റോ ആയിരിക്കും.
ജിന്റോ ഫാൻ സ്പേസ് അല്ലേ
ആ കൂടുതലും ആ, നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആ, എല്ലാരും കളിക്കുന്നുണ്ട്.
ആ
പിന്നെ ആ, വോട്ടൊക്കെ അനുസരിച്ച് ഇരിക്കുമല്ലോ. ഞാൻ പേഴ്സണലി ജിന്റോ ആയിരിക്കും സെക്കൻഡ് എന്ന് തോന്നുന്നു.
അർജുൻ
അർജുൻ എനിക്ക് വലിയ ഒരു ഇതില്ല ഗെയിമിൽ ഓക്കെയാണ്. നമ്മളെ കുറച്ച് ആൾമാറാട്ടം ഗെയിം നോറയായിട്ടൊക്കെ അഭിനയിച്ചൊരു സിറ്റുവേഷൻസ് അത് കൊള്ളായിരുന്നു. പിന്നെ അതുപോലെ ഡ്രാമ വന്നല്ലോ മെലോ ഡ്രാമ അതിലൊക്കെ പെർഫോമൻസ് കൊള്ളായിരുന്നു. അല്ലാതെ ഒരു Bigboss മെറ്റീരിയലായിട്ട് അർജുനെ ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ
ഓക്കെ ഇപ്പോൾ ആറ് കണ്ടസ്റ്റന്റ് ഉണ്ട് നിലവിൽ ആദ്യം പുറത്താൻ പോകാനുള്ള കണ്ടസ്റ്റന്റ് ആരായിരിക്കും?
ശ്രീതുവായിരിക്കും.
റീസൺ?
കുറച്ച് ബാക്ക് നിൽക്കുന്ന ശ്രീതുവാണെന്നാണ് തോന്നുന്നത്.
ആ അർജുൻ്റെ സപ്പോർട്ടിന് മാത്രമാണ് നിൽക്കുന്നത്.
അങ്ങനെയാണ് പൊതുവെ എല്ലാവരും പറയുന്നത്.
ആ അപ്പോൾ ജിന്റോയാണോ ആ, ജാസ്മിനാണോ ആ, അർജുനാണോ മൂന്ന് പേരാണ് ഇപ്പോൾ കട്ടായി നിൽക്കുന്നത് അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് ശതമാനം കിട്ടുന്ന ആർക്കായിരിക്കും ജിന്റോയ്ക്കാണ് ജിന്റോയാണ് ചേച്ചി ആരാധിക്കുന്നത് മീൻസ് ഫാൻ്റെ ഫാൻ ബേസിൽ ഇപ്പോൾ നിലവിൽ ആറ് കണ്ടസ്റ്റന്റ് ഉണ്ട്.
ജിന്റോയാണ് ജിന്റോയാണ്. ആ ജിന്റോയ്ക്കാണ്. ഉം.
ഇതിൽ ആദ്യം പുറത്താവുന്ന കണ്ടസ്റ്റന്റ് ഏതാ ആരായിരിക്കും?
ഇനി ഉടനെ ആദ്യം പുറത്താവുന്നത് അത് ആ, എല്ലാരും നന്നായി ഇപ്പൊ ആ- ആറ് പേരെത്തിന്
അല്ല എന്നിരുന്നാലും തൻ താങ്കളുടെ പേഴ്സണൽ ഒപ്പീനിയനിൽ ആര് പുറത്തു പോയാൽ കൊള്ളാമെന്ന് ചിന്തിക്കുന്നു?
ഉം, എനിക്ക് ആ, ശ്രീതു ഉം, ആ, കുറച്ച് ഇതാ ആ, കുറച്ച് ഒതുങ്ങിയ ക്യാരക്ടറാണ്. ചില സമയങ്ങളിൽ ഒരു എന്താ പറയാ ആ, അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരാളെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ശ്രീതു ആയിരിക്കും മേ ബി. അവിടെ നന്നായിട്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല ആ, ഇത് പറയണ്ടേ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ആൾക്കാരാവണ്ടേ. അങ്ങനെ ശ്രീതു ആണെന്ന് തോന്നുന്നു.